ഒരു കല്യാണം വരുമ്പോഴോ അതിൽ കൂത്താടാനും ഭക്ഷണത്തിനൊന്നും ഈ കോവിഡ് പ്രോട്ടോകോൾ ബാധകമല്ല. ഞാൻ വളരെ അത്ഭുതത്തോടെ, വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം, ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്. ഒരു യാത്ര പോയാൽ നിസ്കരിക്കാൻ എവിടെയാ സ്ഥലമുള്ളത്? എത്ര യാത്രക്കാരുടെ നിസ്കാരമാണ് ഇപ്പൊ ഖളാ ആകപ്പെടുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും പള്ളി പൂട്ടി, വലിയ താഴിട്ട് പള്ളിയും പൂട്ടി താക്കോലും വെച്ച് പള്ളിക്കമ്മിറ്റിക്കാരൊക്കെ വലിയ ആളുകളായി നടക്കുകയാണ്. ഇവിടെ നിന്നൊരു യാത്ര പോയാൽ കോഴിക്കോട് വരെ പോകണമെങ്കിൽ വഴിയരികിൽ നിസ്കരിക്കാൻ ഒരൊറ്റ പള്ളികൾ പോലുമില്ല. എത്ര ആളുകളെ നമസ്കാരം ഖളാകുന്നു. കോവിഡിന്റെ മാനദണ്ഡങ്ങളൊക്കെ നിശ്ചയിച്ചുകൊണ്ട് തന്നെ, എല്ലാ മാനദണ്ഡങ്ങളും നിശ്ചയിച്ച് അതിന്റെ പ്രതിരോധ മാർഗങ്ങളൊക്കെ നിശ്ചയിച്ച് പള്ളിയുടെ ഒരു ഭാഗമെങ്കിലും പുറം പള്ളിയെങ്കിലും നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തുകൂടെ? അപ്പൊ ആളുകൾ ചോദിക്കും, ഉസ്താദെ പല ആളുകളല്ലേ വരുന്നത്, കോവിഡ് ഉള്ളവർ വന്നാലോ? ഒരു മാളിൽ പോകാൻ ഈ നിയന്ത്രണമുണ്ടോ? മാളുകളിൽ പോകാൻ എവിടെയൊക്കെയുള്ള ആളുകളാണ്, ഏതൊക്കെ മാളുകളിലാണ് കറങ്ങി നടക്കുന്നത്? തെർമോമീറ്റർ വെച്ച് നോക്കുന്നു, സാനിറ്റൈസർ ചെയ്യുന്നു, മാളുകളിൽ കയറുന്നു. അവിടെ കൊറോണ ബാധകമല്ലേ? പള്ളിയിൽ മാത്രം കൊറോണ. ഇപ്പോഴും നമുക്ക് നേരം വെളുത്തിട്ടില്ല എന്നത് വളരെ വളരെ ഖേദപ്പെടേണ്ട ഒരു കാര്യമാണ്. വിമർശിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ ചില അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഞാനീ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴും പല പള്ളികളിൽ പോകുമ്പോൾ ജുമയ്ക്കൊന്നും കേറ്റൂല. ഈ നാട്ടുകാരനല്ലെങ്കിൽ വെളിയിൽ നിന്നോണം, പള്ളിയിൽ മാത്രം കൊറോണ. ഞാനൊന്ന് ചോദിക്കട്ടെ സഹോദരങ്ങളെ, എത്ര നാളായി പള്ളികൾ പൂട്ടിയിട്ട്? ജുമയ്ക്ക് ടോക്കൺ കൊടുത്ത് 40 പേർക്ക് മാത്രം ടോക്കൺ കൊടുത്തിട്ട് കയറുന്നു. 41-ാമത് ഒരാൾ വന്നാൽ കയറാൻ പറ്റില്ല. ഇത്രയും നമസ്കാരങ്ങൾക്ക് ധാരാളം ആളുകൾ നിസ്കരിക്കാൻ പറ്റാതെ പോകുന്നു. പള്ളികൾ തുറന്നു പോലും കൊടുക്കാത്ത പള്ളികൾ ധാരാളമുണ്ട്. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു പള്ളി, ഒരു ജമാഅത്ത് നിസ്കാരത്തിന് തുറക്കുകയില്ല. ജുമയ്ക്ക് 40 പേര് വന്നാൽ 41-ാമത് ഒരാളെ കയറ്റുകയില്ല. പക്ഷേ ജീലാനി ദിനത്തിന് അന്ന് നമ്മളെല്ലാവരും അന്ന് ദുആ ചെയ്തു, ജീലാനി അനുസ്മരണ പ്രഭാഷണം നമ്മൾ നടത്തി, ലോകം മുഴുവനും അതിനെ പൂർണ്ണമായി അതിൻ്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്തു. പക്ഷേ ജീലാനി ദിനത്തിന് അന്ന് ഭക്ഷണം ആ പള്ളിയിൽ വെച്ചു, ആ പള്ളിമുറ്റത്ത് വെച്ചു, ആളുകളെല്ലാം വിളിച്ചുകൂട്ടി. 40 അല്ല 400 പേരവിടെ വന്നു. എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. എല്ലാവരും അടുത്തടുത്ത് കെട്ടിപ്പിടിച്ചു നിന്നു. അവസാനം 11:30 മണിയായപ്പോ ഭക്ഷണ വിതരണം കഴിഞ്ഞു. അവർ പള്ളി പൂട്ടി താക്കോലെടുത്തു പോയി. ളുഹർ നിസ്കാരത്തിന് ആരും അവിടെ വരാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ആരാധനകളിലെ വൈകൃതങ്ങളാണ് വിമർശിക്കപ്പെടുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആരും എന്നെ ഞാൻ സുന്നിയല്ല എന്നൊന്നും പറയാൻ വരണ്ട. ഒരു കാര്യം കൃത്യമായി പറയേണ്ട നിലപാടുകൾ കൃത്യമായി പറയണം. ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്.
11:30 ആയപ്പോ ചോറ് വിതരണം കഴിഞ്ഞു, ഭക്ഷണ വിതരണം കഴിഞ്ഞു. എല്ലാവരും അള്ളാഹുവെ ഈമാനോടെ ജീവിപ്പിക്കണേ, ഇസ്ലാം ഞങ്ങളിൽ ഉണ്ടാക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ 12 മണിയപ്പോൾ ലോഹറിന്റെ ബാങ്ക് വിളിച്ചപ്പോൾ അപ്പള്ളിയിൽ ആരും വരാൻ പാടില്ല, വലിയ താഴിട്ട് പൂട്ടി എല്ലാവരും പോയി. നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമാധാനം പറയണ്ടേ? ഒരാൾ സ്വയം നിസ്കരിക്കുന്നില്ല എന്നതിന് അവൻ പറഞ്ഞാൽ മതി. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടുകൾ ഇത്രയും ആളുകളുടെ ജമാഅത്തായ നമസ്കാരങ്ങൾ, ഇവരുടെ ജുമഅകൾ, ഇതിനു മുഴുവനും തടസ്സം നിൽക്കുന്നതിന് പടച്ചറപ്പിന് മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. കൊറോണയെക്കുറിച്ച് നമ്മൾ കൊറോണ ഭയങ്കരമായി നിന്ന കാലത്ത് എല്ലാ കാലഘട്ടത്തിലും ആരോഗ്യവകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും സൗകര്യങ്ങളോട് സഹകരിച്ചവരാണ് നമ്മൾ. പക്ഷെ എന്നിട്ടും ഇനിയും നമ്മൾ പള്ളിയിൽ മാത്രം കൊറോണ വരുന്നതിനെ കുറിച്ച് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഇതിനിപ്പോ ആരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്കൊരു വിശേഷവുമില്ല. വലക്കത് അമുറു അലല്ലഈമി യസുബ്ബുനി ഫമലൈതു തമ്മത ഖുൽതു ലാ യഅനീനി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. ഇതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ അള്ളാഹുവിന്റെ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി കടന്നു വരീൻ എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ഒരു ഭാഗത്തും ഇസ്ലാമിനെ മാറ്റി നിർത്താൻ കഴിയില്ല. കച്ചവടത്തിൽ ഇസ്ലാമില്ല, പൊതുജീവിതത്തിൽ ഇസ്ലാമുണ്ട്. കുടുംബജീവിതത്തിൽ ഇസ്ലാമുണ്ട്, പൊതുജീവിതത്തിലില്ല. ഇസ്ലാം എല്ലാത്തിലും ഉണ്ടാകണം. നമസ്കാരത്തിൽ മാത്രമല്ല, സക്കാത്തിൽ മാത്രമല്ല, ഹജ്ജിൽ മാത്രമല്ല, ഈ പറയുന്ന സദക്കയിൽ മാത്രമല്ല, കച്ചവടത്തിലുണ്ടാവണം, ആരാധനകളുണ്ടാകണം, പൊതുജീവിതത്തിലുണ്ടാകണം, തെരഞ്ഞെടുപ്പിലുണ്ടാകണം, എലക്ഷനിലുണ്ടാവണം. ഒരു മുസ്ലിം പെണ്ണിന്റെ ഔറത്തിന്റെ നിയമം ഏതൊക്കെ ബാധകത്വമാണോ അതെല്ലാം തെരഞ്ഞെടുപ്പിലും ബാധകമാണ്, എലക്ഷനിലും ബാധകമാണ്. അല്ലാതെ അതിൽ മാത്രം ഇസ്ലാമിന്റെ നിയമം മാറ്റിവെക്കാം എന്ന് പറയുന്ന ഒരു നിയമം ഇസ്ലാമിലില്ല. എത്രമേൽ ഖേദിക്കേണ്ട കാഴ്ചകളാണ് ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം അത് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാവുകയില്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു പൂർത്തീകരിച്ച് നൽകിയ മതമാണിത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അള്ളാഹു പൂർത്തീകരിച്ച ഹജ്ജത്തുൽ വിദായിൽ വെച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണമായി അന്യൂന്യമായി പൂർത്തീകരിച്ചു തന്ന ദീനാണിത്. ആ ദീനിനെ യഹൂദികൾ കാണിച്ചതുപോലെ അവർ പറഞ്ഞു, നുഅ്മിനു ബിബഅലിൻ വനക്ഫുറു ബിബഅൽ, ചിലത് ഞങ്ങൾ അംഗീകരിക്കും, ചിലത് ഞങ്ങൾ അംഗീകരിക്കില്ല. തെരഞ്ഞെടുപ്പിന് നിർത്തുമ്പോൾ ഹിജാബിന്റെ നിയമങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല, കല്യാണം നടത്തുമ്പോൾ ഹിജാബിന്റെ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നവരോടാണ് ഈ ഖുർആൻ പറഞ്ഞത്, ഉദ്ഖുലൂ ഫിസ്സിൽമി.
കാഫ, നിങ്ങൾ അള്ളാഹുവിന്റെ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി കടന്നു വരണമെന്ന്. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇതിന്റെ പേരിലുള്ള വിമർശനങ്ങളെ ഞാൻ ഭയപ്പെടുന്നേയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട തൈസീറിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരോട്, നമ്മുടെ ഇസ്ലാം അത് ഒരു നിമിഷം പോലും മാറേണ്ടതല്ല, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഇങ്ങനെയാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ കൽപ്പാദങ്ങളെ പിൻപറ്റരുത്. നിങ്ങൾ പിശാചിന്റെ കൽപ്പാദങ്ങളെ പിൻപറ്റരുത്.
വ്യത്യസ്തത നിറഞ്ഞ ഇത്തരം പ്രഭാഷണങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഇസ്ലാമിക് സ്പീച്ച് എന്ന ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക.